ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ Ajrakh കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, ബോത്രയുടെ ബ്രാൻഡിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോസ് നമ്മൾ ഈ ഒരാഴ്ചയിൽ ഇന്ന് മാത്രമാണ് കേട്ടോ വീഡിയോ ഇട്ടിട്ടുള്ളത്. നമ്മൾ ഫുൾ കളക്ഷൻസ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാൾ സ്പെഷ്യൽ കളക്ഷൻസ് എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നമ്മളെ കാറ്റലോഗ് മാത്രം നോക്കി നമുക്ക് വീഡിയോ ഇടുന്നതിൽ കൂടുതലുള്ള ഓർഡേഴ്സ് നമുക്ക് ഡെയിലി വരുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ഇടാത്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽസ് വേണോ അതെല്ലാം മാക്സിമം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. 290 മീറ്ററിൻ്റെയും അതേപോലെ തന്നെ 320 മീറ്ററിൻ്റെയും ഒക്കെ 320 മീറ്ററെല്ലാം സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കളക്ഷൻസ് നിങ്ങൾ ഡിസൈൻസ് നോക്കി നോക്കി പോകാട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ വീഡിയോ നമ്മൾ അടുപ്പിച്ചിടാത്തതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. ഇത് മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ്, നമ്മുടെ കയ്യിൽ കുറേ വേറെയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരും. അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ 320-ൻ്റെ പുതിയ കളക്ഷൻസ്, അതേപോലെ തന്നെ നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോള് ഒക്കെ നമ്മൾ അജ്രാക്കിൻ്റേതും അല്ലാതെ രാജ്വാദിയും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കാറ്റലോഗിൽ. വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ തിരക്ക് കൂടുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് എടുത്തെടുത്ത് പോകാനാണ് നോക്കുന്നത്. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് പുതിയത് അപ്ലോഡ് ചെയ്തത് എല്ലാ ദിവസവും ഒന്ന് രാവിലെയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് കാണാൻ പറ്റും. പിന്നെ ലോ റേറ്റിൻ്റെ ശിവാനിയുടെ മെറ്റീരിയൽസ് ഒരുപാട് ഐറ്റംസ് പുതിയ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വന്നെല്ലാം ഇട്ടിട്ടുണ്ട്. 320 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ വീഡിയോ ഇടുന്ന ദിവസമായിരിക്കും ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അതുകൂടാതെ നമ്മളെ കയ്യിലുള്ള ബാക്കി കളക്ഷൻസും എല്ലാം കാണാൻ വേണ്ടിയിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം എല്ലാവരുടെ സപ്പോർട്ടിന് ഒത്തിരി thanks പറയുകയാണ്. അപ്പം എന്താ ഈ ഡിസൈൻ കാണിക്കുന്നത് ബോർഡറുള്ള ടൈപ്പ് ഡിസൈനാണ്. ഇതുപോലെയാണ് ഇതിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ റെഡ് കളറും നേവി ബ്ലൂവും മെറൂണുമാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വരാറില്ല കേട്ടോ അജ്രക്കിൽ, അങ്ങനെ കൂടുതലും നേവി ബ്ലൂ തന്നെയാണ് വരാറുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതുകൂടാതെ എല്ലാം കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കണമെങ്കിലും നമ്മൾ കാറ്റലോഗ് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ വീഡിയോ ഇനി എപ്പോഴും അപ്ലോഡ് ചെയ്യുന്ന ഏത് കളക്ഷൻ ഇടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലെങ്കിലും കാറ്റലോഗ് നോക്കുക. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് വീഡിയോ മാത്രം വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അപ്പം വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് കളക്ഷനൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ എന്താ പഴയ പോലെ വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ടൊക്കെ മാക്സിമം ഷൂട്ട് ചെയ്തിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം സീസൺ സമയങ്ങളിൽ നമ്മൾ എപ്പോഴും ഇതുപോലെ കാറ്റലോഗിൽ മാത്രം അപ്ലോഡ് ചെയ്ത് ചെയ്ത് സെയിലാക്കി തീർക്കലാണ് പതിവ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ കളക്ഷൻസ് കണ്ടല്ലോ, എല്ലാം അടിപൊളിയാണ്, സൂപ്പർ കളക്ഷൻസാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഒന്നാമത്തെ കാര്യം, നമ്മൾ സാധാരണ സമയങ്ങളുള്ളതിനെക്കാട്ടിലും സീസൺ ടൈം ആകുമ്പം കുറച്ചധികം തിരക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഓരോരുത്തരും അയക്കുന്നതിനനുസരിച്ചിട്ട് ആദ്യം ഫസ്റ്റ് ആരാണോ അയച്ചത് അവരുടെ ഓർഡർ എടുത്ത് അവർക്ക് ബില്ല് കൊടുക്കാനും റിപ്ലൈ കൊടുക്കാനും, പിന്നെ ഓർഡറായിട്ടല്ലാണ്ട് തന്നെ നമുക്ക് കാറ്റലോഗ് ചോദിച്ചിട്ടും അല്ലാണ്ടൊക്കെ വരുന്ന മെസ്സേജുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. രാവിലെ 10 മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് ഇവിടെ ഓർഡർ എടുക്കുന്നത്. അതിനുള്ളിൽ വരുന്ന എല്ലാ മെസ്സേജുകളും നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ രാത്രി 7 മണിക്ക് ശേഷം വന്നേക്കുന്ന മെസ്സേജുകളും കൂടെ ക്ലിയർ ചെയ്തിട്ടാണ് പിറ്റേ ദിവസം രാവിലെ 10 മണിക്കൊക്കെ വന്ന മെസ്സേജുകൾ നോക്കി നോക്കി വരുന്നത്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ഓർക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരക്കാക്കുന്നവരുടെ മാത്രം കാര്യമാണ് കേട്ടോ പറഞ്ഞത്. കുറച്ച് പേരേ ഉള്ളൂ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ബില്ല് ആ സെക്കൻഡിൽ തന്നെ കിട്ടണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഡ്രസ്സും ഏതിലാണ് അയക്കേണ്ടതെന്നും എത്ര പീസാണ് വേണ്ടതെന്നുള്ളതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ നമുക്കും, അതായത് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതിലാണ് കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് അഡ്രസ്സും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. അതുകൂടാതെ എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിടുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഡിസൈൻസ് നോക്കുക. ഇനിയിപ്പോൾ അജ്രക്കിൻ്റെ കളക്ഷൻസ് കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തു നിന്നാണെങ്കിലും സെലക്ട് ചെയ്യാൻ ലേറ്റ് ആവുന്നവരാണെങ്കിലും ഒന്നും ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ കണ്ടിന്യൂസ് ഇനി കളക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. 290-ൻ്റെ ആണ് കേട്ടോ ഇതെല്ലാം. ഈ അജ്രക്കെല്ലാം 290-ൻ്റെയാണ്. 290-ൻ്റെ തന്നെ അജ്രക്കിലായിരുന്നു വിത്ത് ഷോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിലും കുറേയൊക്കെ സ്റ്റോക്ക് തീർന്നു. ഇനിയും നമുക്ക് വിത്ത് ഷോളൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. കളക്ഷൻസ് എല്ലാ ഐറ്റംസും ഉടനെ ഉടനെ അപ്ലോഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ടാവും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. അപ്പം ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ റിപ്ലൈ ഡിലേ വന്നു കഴിഞ്ഞാൽ പീസ് വേറെ ഓർഡർ പോവും. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ടൈമിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പീസ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കുക. കൊറിയർ ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സും പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സുമാണ്. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.